ഇന്ന് കേരള സർവകലാശാലയിൽ ആ MBA പരീക്ഷ നടക്കുകയാണ് കേട്ടോ. ഏത് പരീക്ഷ? ഉത്തരപേപ്പർ കാണാതായതിൽ പുനഃപരീക്ഷ. പ്രൊജക്ട് ഫിനാൻസ് എന്നങ്ങാണ്ടാണ് ആ പരീക്ഷാ പേപ്പറിന്റെ പേര്. തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ട ഈ ജില്ലകളിലായിട്ട് 7 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. നമ്മുടെ TV പ്രസാദാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. 71 ചോദ്യപേപ്പറുകൾ ഈ പരീക്ഷ നോക്കിയ മാഷിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അത് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആ തീരുമാനം ഉണ്ടാവുന്നത്. എന്തായാലും വാർത്ത പുറത്തു വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ പരീക്ഷ നടക്കുകയാണ്. TV Prasad, ആ അർത്ഥത്തിൽ TV പ്രസാദിന് ഒരു ക്രെഡിറ്റ് ഉണ്ട്. ആ വാർത്ത ആദ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും reporter TV ആണ്. അപ്പോൾ ആ പരീക്ഷ ഇന്ന് നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ പരീക്ഷ എഴുതാൻ വരുന്നുണ്ടോ? വിദേശത്തുള്ള കുറച്ച് വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്തായി TV Prasad?
Arun, എല്ലാവരും എത്തില്ല, അതിലൊരു ആശങ്കയുമുണ്ട്. 71 പേരാകെ പരീക്ഷ എഴുതാനുണ്ട്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ പാലക്കാട്ടെ അധ്യാപകൻ്റെ ബൈക്കിൽ നിന്നാണ് ആ ഉത്തരക്കടലാസ് നഷ്ടമായത്, വീട്ടിലേക്ക് കൊണ്ടുപോയതായിരുന്നു. ആ നഷ്ടമായതിനെ തുടർന്ന് ജനുവരി മാസം 15-ന് തന്നെ സർവകലാശാലയിൽ അറിയിക്കുകയും ചെയ്തു. സർവകലാശാല സാധാരണ ഫയൽ നടപടികൾ പോലെ കുട്ടികളുടെ ഭാവിയെയും കണ്ടു. ഒടുവിൽ അങ്ങനെ ഏപ്രിൽ 7-ന് ഇന്ന് പരീക്ഷ വെച്ചിരിക്കുകയാണ്. ഇന്ന് എഴുതാൻ പറ്റാത്തവർക്ക് ഒരു ചാൻസ് കൂടിയുണ്ട്. പക്ഷേ എന്നാലും വിദേശത്തുള്ള ചിലർക്ക് വരാനും കഴിയില്ല. അതോടൊപ്പം തന്നെ വീഴ്ച വരുത്തിയ അധ്യാപകനെതിരായ റിപ്പോർട്ട് ഇന്ന് രജിസ്ട്രാർ വൈസ് ചാൻസലർക്ക് സമർപ്പിക്കും. ഗസ്റ്റ് അധ്യാപകനാണ്, കൂടുതൽ നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. ഇതിൽ നിന്ന് ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നീക്കം ചെയ്യുക എന്നുള്ളതായിരിക്കും എടുക്കാൻ പറ്റുന്ന പരമാവധി നടപടി. എന്തായാലും അതും ഇന്നുണ്ടാകും. ഈ 71 പേരിൽ ഏതാണ്ട് 65ഓ 66ഓ പേര് ഇന്ന് പരീക്ഷ എഴുതാൻ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺ.
Okay, thank you TV Prasad. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കട്ടെ. നല്ല കാലാവസ്ഥയാണ് തിരുവനന്തപുരത്ത് എന്നുള്ളതും പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.